കാക്കാ, ധർമ്മം തരണം കാക്കാ, താത്ത ധർമ്മം. മിഠായി വാങ്ങിക്കോ. കാക്കാനടുത്ത് ഇനി കുറേ മിഠായി ഉണ്ട്. മിഠായി ഇനി വേണോ? വാ, ഞാൻ വാങ്ങി തരട്ടാ. പോയിട്ടാ നല്ല വരും വരും മെല്ലെ കാണാൻ.
ഹലോ,
ആ,
ഇതാരാ?
എൻ്റെ മോനെ, എൻ്റെ മോനെ,
ഏ, ഇതാരാ മോനെ?
എൻ്റെ മോനെ, എൻ്റെ മോനെ,
ഏ, ഇതാ അസീസാക്കാന്റെ കുട്ടിയല്ല.
എൻ്റെ മോനെ,
നിങ്ങളെ മോനോ?
എൻ്റെ മോനല്ലത്,
ഇതാരാ മോനോ?
എൻ്റെ മോനെ, എൻ്റെ മോനല്ലല്ലേ പിന്നെ.
കാക്കാ കാക്കാ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ. കാക്കാ ഇവിടെ വരീ. നമ്മളെ അസീസാക്കാന്റെ കുട്ടിനെ, അസീസാക്കാന്റെ പിടിക്ക് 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 പിടി. നമ്മളെ അസീസാക്കാന്റെ കുട്ടിനെ പിടിച്ചോണ്ട് പോവാണ്. ഒന്ന് ഒരു മിനിറ്റ്, ഞാൻ വിളിച്ചിട്ട് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എവിടെ എവിടെ കുട്ടി? സോനെ, എന്തുണ്ടായി?
അല്ല സീസേ, പെരീന്ന് കുട്ടി പോന്ന ഇജ്ജ് കണ്ടില്ലേ?
കുട്ടികളവിടെ തിണ്ടും വരുന്ന മാങ്ങ തിന്നു വരുന്നല്ലോ. ഞാനാണെങ്കിൽ ഒന്ന് പോണമോ നോക്കി നോക്കി ഒന്നാണ് മയങ്ങുകയും ചെയ്ത്.
അല്ല, അപ്പൊ നിങ്ങളെ പെണ്ണുങ്ങൾ എവിടെ?
ഓള് കുളിക്കാൻ വേണ്ടിട്ടാണ് കേറിയിട്ടുള്ളൂ. ഞമ്മളിപ്പോ ഇത് കൊളർക്കുള്ളോ.
സഖാ, ഇത് ഇവരെ സ്ഥിരം പഠിപ്പാണ്. പോലീസിനെ വിളിക്കുന്നത്.
ആ ഷെഫീഖുണ്ട് പോലീസിനെ വിളിക്കാൻ പോയിട്ട്.
ആ സ്കൂളും മദ്രസും ഒക്കെ അടച്ച സമയല്ലേ, നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഇത് പോൻ കണ്ടതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഇതിന്റെ ഗൗരവം? ഈ യാചന എന്നും പറഞ്ഞങ്ങാണ്ട് പെരീക്ക് വരുന്ന ആൾക്കാര് അതൊരു വലിയൊരു മാഫിയാണ്. ഇവന്റെ ആൾക്കാരിപ്പോ ഇവിടെ ഒക്കെ ഈ നാല് ഭാഗത്തും തന്നെ ഒക്കെ ഉണ്ടാവും ഏരിയയില്. ഇനിയിപ്പോ ഏതായാലും കുട്ടിനെ പെരീക്കാക്കിട്ട് വരി, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാ നോക്കാം.
ആ ആയിക്കോട്ടെ.
police പോരും.
ആ ആ
നമുക്ക് നാലാളെ കൂടിനെ കവലിക്കാണ് കൊണ്ടുപോവാ.
ആ അതല്ലേ അതല്ലേ.
അങ്ങോട്ട് വരി. ഇവനെ അങ്ങനെ വിട്ടാ ശരിയാവില്ല. അവർക്ക് അങ്ങനെ.
ഭിക്ഷാടനം ഇന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തുള്ള വലിയൊരു മാഫിയയായി മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പരിചിതരല്ലാത്ത യാചകരെത്തുമ്പോൾ അവർക്ക് മുമ്പിൽ വാതിലുകൾ കൊട്ടിയടക്കുക. നമ്മളുടെ മക്കളുടെ സുരക്ഷിതത്വത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.